ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് ഇന്ന് പകലിൽ എല്ലാവരും സൂക്ഷിച്ച നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയ്ക്കായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൽ പ്രതിപാദിക്കുകയാണ്, സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, ബുദ്ധിയുള്ള ആരാധനയ്ക്കായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ഈ ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ബുദ്ധിയുള്ള ആരാധനയും ബുദ്ധിയില്ലാത്ത ആരാധനയും കാണുവാൻ സാധിക്കുന്നു. ബുദ്ധിയുള്ള ആരാധന, ബുദ്ധിയില്ലാത്ത ആരാധന, രണ്ട് വിധമായ ആരാധന ഈ ലോകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കയീനും ഹാബേലും അവർ രണ്ടുപേരും ആരാധന നടത്തുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഒരുവൻ തൻ്റെ ഭൂമിയിൽ നിന്ന് ലഭിച്ച സമ്പത്തുകളുടെ ഒരു യാഗവും മറ്റൊരുവൻ തനിക്ക് ദൈവം കൊടുത്ത ആടുകളിൽ ഏറ്റവും നല്ല ആടുകളുടെ മേധസ്സിൽ ഏറ്റവും നല്ല ഒത്തതായിരിക്കുന്ന നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു ആടിനെ യാഗം നടത്തുകയും ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവം കായലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. മറ്റൊന്ന്, ഹാബേലിൽ ദൈവം പ്രസാദിക്കുവാനിടയായി തീർന്നു. അപ്പം പ്രസാദിക്കുന്ന ഒരു യാഗമായിരിക്കണം നാം ദൈവസന്നിധിയിൽ നടത്തുന്നത്. രക്തം ചൊരിയാതെ വിമോചനമില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു, രക്തം ചൊരിയുവാനിടയായി തീർന്നു. പാപത്തിൻ്റെ പടുകുഴിയിൽ കിടന്ന് നമ്മളെ യേശുവിൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വാങ്ങുവാനിടയായി തീർന്നു. കൈൻ്റെ യാഗം കൈൻ്റെ യാഗം ബുദ്ധിയില്ലാത്ത യാഗമായി, ബുദ്ധിയില്ലാത്ത ആരാധനയായി തീരുവാനിടയായി തീർന്നു. അപ്പൊ ജീവനുള്ള ഒരു ആരാധനയായിരിക്കണം ദൈവത്തിന് കൊടുക്കേണ്ടത്. നമ്മുടെ ആരാധന ദൈവം പ്രസാദിക്കുന്നതാണോ? നമ്മുടെ ആരാധന ദൈവത്തിന് ഹിതകരമാണോ? നമ്മുടെ ആരാധന ദൈവത്തിന് ഇഷ്ടമാണോ എന്ന് നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടത് അനിവാര്യമായ ഘടകമാണ്. നമ്മുടെ ആരാധനയെങ്കിൽ ദൈവത്തിന് നമ്മൾ പ്രസാദം തോന്നുന്നുണ്ടോ എന്നും മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ ഘടകമാണെന്ന് കാണുവാൻ സാധിക്കുന്നു.
അപ്പോൾ ദൈവത്തിന് ജീവനും രണ്ട് വിശുദ്ധി ഉണ്ടായിരിക്കണം. നമ്മുടെ ആരാധനയിൽ ദൈവത്തിന് വിശുദ്ധി ഉണ്ടാകണം. മൂന്ന്, ദൈവത്തിന് പ്രസാദകരമായിരിക്കണം. ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദകരമായ യാഗമാണ് ദൈവം ഇഷ്ടപ്പെടുമെന്ന് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ലോകത്തിന് അനുരൂപകമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരമല്ലെങ്കിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് അനിവാര്യമായ ഘടകമാണ്. നമ്മുടെ ആരാധന വിശുദ്ധിയുടെ ആരാധനയല്ലെങ്കിൽ നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് അനിവാര്യമായ ഘടകമാണ്. ദൈവത്തിന് പ്രസാദമല്ലാത്ത ആരാധനയാണ് നാം നടത്തു നടത്തുന്നതെങ്കിൽ നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. സ്തോത്രം. നമുക്ക് കാണുവാൻ സാധിച്ചു, ഈ ലോകത്തിന് അനുരൂപം ഈ ലോകത്തിന് അനുരൂപം ആകരുതെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ഈ നാളുകളിൽ എന്നെ ശ്രമിക്കുന്ന പ്രിയ ദൈവം, ഇതിലെ നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ നമ്മുടെ ജീവിതത്തിലെ തടസ്സമെന്ന് മനസ്സിലാക്കി ഒരു രൂപാന്തരപ്പെടുന്ന അനുഭവത്തിലേക്ക് നാം കടന്നു വരുവാനിടയായി തീരണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ തിരുവചനത്തിന് മുമ്പായി നമ്മളിന്ന് സമർപ്പിക്കാം. ഒരു മനസ്സ് പുതുക്കി ഒരു രൂപാന്തരമുള്ള, ഒരു നന്മയുള്ള, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ഒരു യാഗമായി തീരുവാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പായി സ്തോത്രം ചെയ്യുന്നു. അത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല ദേശങ്ങളിൽ ഭവനങ്ങളിലായിരിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ രോഗ അവസ്ഥ സ്വർഗ്ഗമറിയുന്നല്ലോ. അവരെ തൊട്ട് അങ്ങ് സൗഖ്യമാക്കണമേ. അങ്ങ് അത്ഭുതമായ കരം ചലിക്കണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി അവരുടെ വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയ്ക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.